ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ട് തക്കാളി ചട്നി എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കുക്കറിലാണ് ചട്നി തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ ആദ്യം കുക്കർ അടുപ്പത്ത് വെക്കുക. അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കടുകിന്റെ ആയാലും കറിവേപ്പിലിന്റെ ഒരു ക്വാണ്ടിറ്റിയൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇനി പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, ഒരു ചെറിയ കഷ്ണം സവാള എന്നിവ ഒരുമിച്ചിട്ടതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. കുക്കർ അടച്ച് വെക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് നല്ലവണ്ണം വഴന്ന് വരുന്നത് വരേക്കും നമ്മളതൊന്ന് വഴറ്റി കൊടുക്കണം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. അപ്പോൾ നിങ്ങൾ ടൈമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അല്പം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന്റെ മുന്നേ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അധികമാവാൻ പാടില്ല. അതേപോലെ തന്നെ മുളക്, പച്ചമുളക് കൂടുതലിട്ടതുകൊണ്ട് മുളക് പൊടി കുറച്ച് നമ്മൾ കുറക്കുന്നതാണ് നന്നായിരിക്കുക. ഇനി ഇതും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അടി നമ്മളീ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അല്പം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അടച്ച് വെച്ച് നമ്മളിതൊന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ തക്കാളിയിൽ നിന്ന് തന്നെ നല്ല വെള്ളം ഇറങ്ങി വരും ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ വന്നതിന് ശേഷം നമ്മൾ അല്പം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെ കാത്തു നിൽക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ thank you for watching.